നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഇവിടെ 3 തരത്തിലുള്ള കളറുകളും അതുപോലെ തന്നെ 3 നമ്പറുകളും 3 ചിത്രങ്ങളുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള കുറേ കാലമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന മനസ്സിലുള്ള ഒരു ആഗ്രഹം അത് നടക്കുമോ ഇല്ലയോ എന്നാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം പറയും. പക്ഷെ അതിനു മുൻപായിട്ട് നിങ്ങൾ കണ്ണുകൾ അടച്ചതിനു ശേഷം നിങ്ങൾ വിളിക്കുന്ന ദൈവത്തിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇതിൽ നിന്ന് ഒരു നമ്പർ തിരഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കണം. നിങ്ങളുടെ മനസ്സിന് തോന്നിയ ചിത്രം ഏതാണോ, നമ്പർ ഏതാണോ അതാണ് തിരഞ്ഞെടുക്കേണ്ടത്. എന്നതിന് ശേഷം നിങ്ങൾ മാറി ചിന്തിക്കാൻ പാടില്ല. മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന കാര്യവും പറയുന്ന കാര്യവും വ്യത്യസ്തമായിരിക്കും. നമ്മൾ ഒരു നമ്പർ ചിന്തിച്ചു കഴിഞ്ഞാൽ ആ നമ്പറിൽ തന്നെ നിൽക്കേണ്ടതാണ്. കാരണം ഇത് നമ്പറുകൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നിങ്ങളുടെ ഓരോ കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ നമ്മൾ മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത് ശരിയാകില്ല. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് പറയേണ്ടി വരും, ഞാൻ ആലോചിച്ചത് ശരിയായില്ല, അല്ലെങ്കിൽ എന്നെക്കുറിച്ച് പറഞ്ഞത് ശരിയല്ല. പക്ഷേ ഇന്ന് വരെ Todukuri Shastraത്തിൽ ആരുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാലും അത് 100% ശരിയായിരിക്കും. പറഞ്ഞ കാര്യങ്ങൾ 100% ഇന്ന് വരെ ശരിയായിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ അറിയാം, എല്ലാവരും അതിൽ അവരുടെ കാര്യങ്ങൾ ശരി ആണ് എന്നുള്ള രീതിയിലാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതിൽ ഒരെണ്ണം തിരഞ്ഞെടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ആദ്യമായിട്ട് ഇവിടെ പറയാൻ പോകുന്നത് 333 എന്ന നമ്പർ തിരഞ്ഞെടുത്ത ആ ഒരു ചിത്രത്തിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ കാലങ്ങളായിട്ട് കിടക്കുന്ന ഒരു ആഗ്രഹമാണ് നിങ്ങൾ ഈ ചിത്രം തിരഞ്ഞെടുത്തപ്പോൾ ചിന്തിക്കേണ്ടിരുന്നത്. നിങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ആഗ്രഹം വളരെ അധികം പെട്ടെന്ന് തന്നെ നടന്നു കിട്ടും എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾക്ക് കുറച്ചു നാളുകളായിട്ട് ഈശ്വരവിശ്വാസം കുറച്ച് കൂടുതലായിട്ട് ഉണ്ട് എന്ന് തോന്നുന്നു അല്ലേ? നിങ്ങൾക്ക് തന്നെ പറയാവുന്നതാണ്, നിങ്ങൾ ഇത്രയും കാലം വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ഒന്നുകൂടി ഈശ്വരനിലേക്ക് നിങ്ങൾ അടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒന്നും കൂടി ഭഗവാനെ വിശ്വസിച്ച് വിളിക്കുന്നുണ്ട്. അത് തന്നെയാണ് നിങ്ങളെക്കുറിച്ച് കാണാൻ സാധിക്കുന്നത്. ആ ഒരു ആത്മവിശ്വാസം നിങ്ങളെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുക. കാരണം നമ്മൾക്ക് എല്ലാത്തിനും അതീതമായിട്ടുള്ളത് ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം തന്നെയാണ്. നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നടന്നു കിട്ടും എന്നാണ് കാണിക്കുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഭഗവാനോട് നന്ദി പറയാൻ മറന്നു പോകരുത്. കാരണം നല്ലൊരു രീതിയിലാണ് നിങ്ങളുടെ thodukuri Shastra ഇവിടെ കാണിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ആ ഒരു സംഭവം, നിങ്ങൾ ആ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ആ ആഗ്രഹം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നടന്നു കിട്ടും എന്നുള്ളതാണ്. ഒരുപാട് വിഷമങ്ങളും കഷ്ടതകളും അനുഭവിച്ച് വർഷങ്ങളായിട്ട് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളൊക്കെ വിട്ടൊഴിഞ്ഞുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങളുടെ കഷ്ടപ്പാടുകളെല്ലാം മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് മാറി വരുന്നത് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് അവഗണനകൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം ഒരു മറുപടി കൊടുക്കത്തക്ക വിധം നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വളരെ നല്ലൊരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ആഗ്രഹം നടന്നു കിട്ടും. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് 1 1 1 എന്ന് തിരഞ്ഞെടുത്ത പർപ്പിൾ കളറിലുള്ള ഈ ചിത്രം തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചിരിക്കുന്ന ഈ ഒരാഗ്രഹം തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ നടക്കും എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹം നടക്കുമെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാനിവിടെ പറയാം. നിങ്ങൾക്ക് കാണുന്നത് നിങ്ങളുടെ ഈ ഒരു ആഗ്രഹം നടന്നു കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിന് പ്രയത്നിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ പ്രയത്നത്തിനനുസരിച്ച് തന്നെ നിങ്ങളുടെ ആഗ്രഹം നിങ്ങളുടെ അടുത്തേക്ക് എത്തിയിരിക്കുന്നു. അതായത് നിങ്ങൾ എത്രമാത്രം കഠിനമായി പ്രയത്നിക്കുന്നു അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇന്നോ നാളെയോ അങ്ങനെ ആ ഒരു പ്രയത്നത്തിനനുസരിച്ച് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. നിങ്ങൾക്ക് വളരെയധികം ശത്രുദോഷമുള്ളതായിട്ട് കണക്കാക്കുന്നു. നിങ്ങൾക്ക് സ്വപ്നത്തിലൊക്കെ പല രീതിയിലുള്ള ദുസ്വപ്നങ്ങൾ, അതേപോലെ നിങ്ങളുടെ മരിച്ചുപോയ നിങ്ങളുടെ ബന്ധുമിത്രാദികളെയൊക്കെ നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് വളരെയധികം ശത്രുദോഷം, ശത്രുബാധ ഏറ്റിട്ടുണ്ട്. നിങ്ങളുടെ കൂടെ ഉള്ളവർ തന്നെയാണ് നിങ്ങൾക്ക് ഈ ശത്രുദോഷം ഉണ്ടാക്കി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടെ നിൽക്കുന്നവരെ ഒരു പിടി നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ക്ഷുദ്രം നിങ്ങൾക്ക് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ ക്ഷുദ്രം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ശത്രുദോഷം വന്നിരിക്കുന്നത്. ദേവീക്ഷേത്രത്തിൽ പോയി ശത്രുദോഷത്തിനുള്ള ശത്രു സംഹാര പൂജയും അതുപോലെ തന്നെ ദേവിക്ക് ഒരു ചുമന്ന പട്ടും വെച്ച് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. തിരിച്ച് ആരാണോ ക്ഷുദ്രം ചെയ്തത്, ദേവി ചാമുണ്ഡി ക്ഷേത്രത്തിലാണ് പോവേണ്ടത്. ദേവിയുടെ നടയിൽ നിന്ന് പറയുക, ആരാണോ ക്ഷുദ്രം ചെയ്തത് അവർക്ക് തന്നെ അത് തിരിച്ചു കിട്ടട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ട് ആ ഒരു ശത്രു ദോഷത്തെ നിങ്ങൾ മടക്കണം. എന്നതിനു ശേഷം നിങ്ങൾ കഠിനമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആ ആഗ്രഹം നിങ്ങളുടെ കാഴ്ചവട്ടിൽ തന്നെ വരും. യാതൊരു സംശയവുമില്ലാത്തൊരു കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവിധ ഈശ്വര അനുഗ്രഹവുമുണ്ട്. നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും നേരുന്നു. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് 555 എന്ന് തിരഞ്ഞെടുത്തവരാണ്. നിങ്ങൾ വളരെയധികം വിഷമത്തിലാണെന്ന് മനസ്സിലാക്കുന്നു. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്ന ഈ ഒരു കാര്യം 2 മാസം കഴിയാതെ നടന്ന് കിട്ടില്ല. കാരണം നിങ്ങൾ ഇപ്പോൾ വളരെയധികം മാനസിക പ്രശ്നത്തിലാണ്. ഈ മാനസികമായും ശാരീരികമായുമുള്ള ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് തരണം ചെയ്യാതെ നിങ്ങൾക്ക് ഈ ആഗ്രഹം ഒരിക്കലും നേടിയെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ വളരെ നല്ല ചിന്തയോടുകൂടി നാമജപം ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ മനസ്സൊക്കെ വളരെ ശാന്തമാവുകയും അതുപോലെ നിങ്ങളുടെ ഈ വിഷമങ്ങൾ അകന്നു പോവുകയും ചെയ്യും. നിങ്ങൾക്ക് വല്ല രോഗാവസ്ഥയിലായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ അസുഖങ്ങൾ നിങ്ങൾക്ക് പിടിപെടുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഇപ്പോൾ നിങ്ങൾ പൂർണ്ണ ആരോഗ്യത്തോടെയാണ് ഇരിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഈ വേളയിൽ തീർച്ചയായിട്ടും 2 നേരം വിളക്ക് കൊളുത്തി നാമജപം പറ്റിയില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു നേരമെങ്കിലും വിളക്ക് കൊളുത്തി നാമജപം ചെയ്യുക. നിങ്ങളുടെ ഈ ഒരു വിഷമം മാറിക്കിട്ടുന്നതിന് കുറച്ച് സമയമെടുക്കും. ആ ശാരീരികമായും മാനസികമായും തളർന്ന ഒരവസ്ഥയിലാണ് നിങ്ങൾ. ആ ഒരു അവസ്ഥ മാറ്റിയെടുത്താൽ മാത്രമേ നിങ്ങളുടെ ആ ആഗ്രഹത്തിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നാളെ തന്നെ നിങ്ങൾ ഈ ഒരു ആഗ്രഹത്തിന് വേണ്ടി നിങ്ങൾ മനസ്സും ശരീരവും നിങ്ങൾ വളരെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളോ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവർ എന്നെ അങ്ങനെ പറഞ്ഞു, മറ്റുള്ളവർ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് കുത്തുവാക്കുകൾ മാത്രമേ ഉള്ളൂ, ഇതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ടതില്ല. ആരോ എന്തോ പറയട്ടെ, നമ്മൾ നമുക്ക് വേണ്ടിയുള്ള പ്രയത്നത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് സർവ ഐശ്വര്യങ്ങളും ദൈവകടാക്ഷവുമുണ്ട്. ഈശ്വരാനുഗ്രഹം വളരെയധികമുണ്ട്. നിങ്ങൾക്കൊരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ദേവീക്ഷേത്രത്തിൽ കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. എന്നതിനു ശേഷം നിങ്ങൾ വളരെ നാമജപത്തിലൂടെ നിങ്ങളൊരു 2 മാസം വളരെ ഏകാഗ്രതമായി നാമജപത്തിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സും ശരീരവും തിരിച്ചു പിടിക്കാൻ സാധിക്കും. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും തീർന്നു കിട്ടുകയും നിങ്ങൾ വിചാരിച്ച ആഗ്രഹം നിങ്ങളുടെ കയ്യിലെത്തുകയും ചെയ്യും. എല്ലാവർക്കും നന്ദി.